ഇതുപോലെ സഹനത്തിൻ്റെ സാഹചര്യങ്ങൾ കടന്നു പോകുമ്പോഴേ എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സാക്ഷിയാകണതെന്ന് നോക്കിയാൽ ഈ ആഴ്ചത്തെ മറ്റൊരു സാക്ഷ്യം ഉള്ളത് നിഷയുടെ സാക്ഷി തൃശ്ശൂരിൽ നിന്ന് നിഷയുടെ സാക്ഷ്യങ്ങൾ എനിക്ക് വളരെ ഹൃദ്യമായിട്ട് തോന്നിയ സാക്ഷ്യമാണ് നിശക്ക് മക്കളില്ല രണ്ട് മക്കൾ അബോട്ടായിപ്പോയി അപ്പോഴത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ കർത്താവിൽ പറഞ്ഞു കർത്താവ് എനിക്ക് ഗുജറാത്തിൽ പോകണം അത്യാവശ്യമായിട്ട് അപ്പോൾ ഞാൻ ഗുജറാത്തിൽ പോകണ മുമ്പ് പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ എന്നിച്ച് ഈ ആൾക്കാരൊക്കെ ഈശോയോട് സംസാരിക്കുന്ന രീതി കണ്ടില്ലേ ഈശോ ഞാൻ ഗുജറാത്ത് എനിക്ക് ഗുജറാത്തിൽ അത്യാവശ്യമായിട്ട് പോകണം പക്ഷേ ഞാൻ ഗുജറാത്തിൽ പോകണമെങ്കിൽ പ്രഗ്നൻ്റ് കഴിഞ്ഞാൽ എനിക്ക് ഗുജറാത്തിൽ പോകാൻ പറ്റത്തില്ല അത് നിൻ്റെ ഇഷ്ടം എന്താ ചെയ്യും അപ്പോഴേ എന്നാ പക്ഷേ ഗുജറാത്തിൽ പോകുന്നവരെ ആയില്ല പോയി തിരിച്ചു വന്നപ്പോൾ ആയി ഈശോ പറഞ്ഞു അവൾ പറഞ്ഞ് അവളുടെ ടൈമിൽ ഈശോ സബ്മിഷൻ സെറ്റ് ചെയ്യും ഏശോ നിങ്ങളെ അനുഭവി നിങ്ങളൊന്നും അനുഭവിച്ച് അടുത്ത് നിന്നാണ്ടല്ലോ ഈ ആൾ ആരാണെന്ന് അറിയാം പിന്നെ അപ്പനും വേണ്ട ഈ അമ്മനും വേണ്ടെന്ന് പറഞ്ഞ പോലെ ആവൂ അത്രയും അത്രയും ലവബിളാണ് അത്രയും ലവബിളാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ആൾ അന്ത്യം വരെ ഉണ്ടാവുമല്ലോ അതുകൊണ്ട് നേരിട്ട് ഇപ്പം ദൈവ ദൈവാനുഭവം ഉള്ളവർ സാധാരണ മനുഷ്യരിൽ ദൈവിക സ്പിരിച്വാലിറ്റിയിൽ അവർ വർദ്ധിക്കുന്ന കണ്ടില്ലേ അപ്പം നേരിട്ട് അവളുടെ ജീവിത പ്രസംഗങ്ങൾ നേരെ ഈശോമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ എന്നിട്ട് അവൾക്ക് പറ്റുന്ന രീതിയിൽ ഈശോ കൊണ്ടുവന്നു അപ്പോൾ എന്നിട്ട് അവൾ പറയും ഈശോ നിന്നെ എനിക്ക് നിനക്ക് എന്നെ നേരത്തെ അറിയാം ഓപ്പറേഷൻ പറ്റത്തില്ല എനിക്ക് പേടിയാണ് അതൊരു രസമാണ് ആ സാക്ഷി എനിക്ക് പേടിയാണ് കാര്യം എനിക്കൊരു സൂചി കൊണ്ട് കുത്തുന്ന പോലും എനിക്ക് ഞാൻ കിടന്ന് കാറും അപ്പോൾ ഓപ്പറേഷൻ ഇല്ലാതാക്കി തന്നോ എന്ന് പറയും അല്ല അപ്പം നമ്മൾക്ക് എനിക്കത് ആ സാക്ഷ്യത്തെ മനസ്സിലാക്കാൻ തേടുന്ന ഓപ്പറേഷൻ മോശമാണെന്നല്ല ഞാൻ അവർക്ക് നമ്മൾ പറയുന്ന നമ്മളുടെ ആ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ദൈവം വിഷയം സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അവസാനം ഇവളേത് ഒരു ദിവസം ഇവളുടെ അമ്മ ഒരു സ്വപ്നം കാണാം കൃപാസനം മാതാവ് പ്രസവം എടുക്കുന്ന എടുത്തിട്ട് കുഞ്ഞിനെ കൊക്കി കൊടുക്കുന്നു അപ്പോൾ അമ്മ ഇവളോട് പറയും എടി നിനക്ക് വേദന ഒന്നും ഉണ്ടാകത്തില്ല കൃപാസന അമ്മ തന്നെ വന്ന് തിയേറ്ററിൽ വന്ന് കുഞ്ഞിനെ എടുത്ത് നിനക്ക് തരണം ഞാൻ സ്വപ്നം കണ്ടെന്ന് പറയും എന്നിട്ടത് അത് ഇരുപത്തിരണ്ടാം തീയതിയാണെന്ന് പറയും അവിടെയാണ് പ്രശ്നം സ്വപ്നം ആരെങ്കിലും കാണാം പക്ഷേ ഈ അമ്മ പറഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി തന്നെ ഇവള് പ്രസവിക്കും ശ്രുതി കേട്ട ഹലലൂയാ അതായത് ഈ വിഷയം എന്ന് വെച്ചാൽ നം നോക്കേ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള എല്ലാ സിറ്റുവേഷനെയും ഉടമ്പടിക്ക് അവർ ചെയ്യാണ് ഇരുപത്തിരണ്ടാം തീയതിയാണെന്ന് അമ്മയോട് പറഞ്ഞു കൊടുത്തു അവളുടെ അമ്മയോട് പറഞ്ഞു കൊടുത്ത് അവളുടെ അമ്മ അവളോട് പറഞ്ഞു ഇരുപത്തിരണ്ടാം തീയതിയാണെന്ന് പ്രസവിക്കൂ എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് വേദന തോന്നത്തൂല്ലെന്ന് പറയും അവൾ സാധാരണ ഓപ്പറേഷൻ അല്ലാതെ പ്രസവിച്ചിട്ട് പോലും വേദന തോന്നില്ല ഒരു സൂചിക്കൊത്ത് പോലും തോന്നിയില്ല അതിന് അഭിഷേകമുണ്ട് പ്രത്യേക ദൈവത്തിൻ്റെ കയ്യിലെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ നിങ്ങൾ ഓപ്പറേഷൻ അല്ലാതെ സ്ഥാനം സ്വാഭാവികമായി പ്രസവിച്ച ആൾക്കാർക്ക് അറിയാമല്ലോ നാൽപ്പത്തഞ്ച് യൂണിറ്റാണ് മറ്റേയാണ് ആ നാൽപ്പത്തഞ്ച് അസ്ഥികൾ ഒരുമിച്ചൊടിയണം അത്രയും വേദനയുള്ള കേസാണ് പ്രസവ വേദന ഇതൊക്കെ ഫീല് ചെയ്യാത്ത രീതിയിൽ നീ അഗ്നിയിലൂടെ നടക്കും അഗ്നി നിന്നെ വിഴുങ്ങത്തില്ല നീ സമുദ്രത്തിലൂടെ നടക്കും സമുദ്രം നിന്നെ മുക്കത്തില്ലെന്ന് ഒരു അഭിഷേകമുണ്ട് അതവൾക്ക് കൊടുത്തിരിക്കുന്നു ശ്രുതി കണ്ടെ ഹലീയാളാ അതിനെന്ത് ഇവിടെ ഈ അഭിഷേകം കിട്ടാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അവളുടെ കയ്യിരിപ്പ് കൊണ്ടാണ് അവളോട് ഇവിടെ തിയേറ്ററിലോട്ട് ഇവിടെ കൊന്തി കൊണ്ടുപോയപ്പോൾ തന്നെ ഇവളോട് നേരത്തെ ഡോക്ടർ പറഞ്ഞ് ഈ കാശുരൂപം കൊന്തി ഒന്നും എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവൾ മിണ്ടിയില്ല ഡോക്ടർ അങ്ങോട്ടേക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ സൂത്ത കാശുരൂം കഴിഞ്ഞടുത്ത് പിടിച്ചു എന്നിട്ട് ഈ പ്രസവത്തിൻ്റെ സമയത്ത് മുൻ ഉടമ്പടി കാശിനും ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുകയാണ് അതിനിടക്ക് ആ നല്ല സമയമായപ്പോൾ കാശിനും കയ്യിൽ നിന്ന് പോയി ഓപ്പറും തീരിൽ താഴെ വീണ് അപ്പോൾ ഡോക്ടർ ഇവിടെ ചൂടായി ഇത് എൻ്റെ കാണിക്കെടുത്തു നേരത്തെ പറഞ്ഞത് ഇതൊന്നും എടുക്കാൻ പാടുന്നു ഡോക്ടർ എങ്ങനെ എടുത്തോ എങ്ങനെ എടുത്തോ ഇങ്ങോട്ട് ഇങ്ങോട്ടെടുത്താന്ന് പറയും അവസാനം ഇവിടെ നിലവിളി കൂട്ടിയപ്പോൾ കാശിനും എടുത്ത് കൈ കൊടുത്തു കാശിനും കൈ പിടിച്ച സമയത്ത് ഇവിടെ പ്രസവിക്കുകയും ചെയ്തു നിങ്ങളാ സാക്ഷി കേൾക്കണ ശരിക്കും പറഞ്ഞാലേ അതായത് സീരിയസ് ആയിട്ട് അവൾ സീരിയസ് ആയിട്ടാണ് ഡോക്ടറിൻ്റെ വാക്ക് പോലും കേൾക്കാൻ സീരിയസ് ആയിട്ടാണ് മദറിനെ ഹോൾഡ് ചെയ്യണത് ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ദൈവം ആരാണെന്ന് അറിയും അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയിൽ ദൈവം അറിയിക്കുന്ന അവരെ ശുദ്ധിക്കട്ടെ ഹലലിയ പരിശുദ്ധ പരിശുദ്ധ ആരാധനയും ആരാധനയും ണത്തിന് ആശീർവ ഹോൾഡ് ചെയ്യണതും ഒരു സാക്ഷ്യമാണ് ശരിക്കുക അല്ല ഡോക്ടർ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണേൽ എവിടെയെങ്കിലും മാറ്റി വെക്കത്തില്ല അങ്ങനെയാണ് അമ്പത് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അങ്ങനെ ചെയ്യത്തുള്ളൂ ഈ പത്ത് ശതമാനമാണ് എപ്പോഴും ഹാട്രിക്ക് അടിക്കുന്നത് വിശ്വാസത്തെ വിശ്വാസമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട് കോംപ്രമൈസ് ഒത്തുതീർപ്പില്ലാത്തത് ആരോടും ഒത്തുതീർപ്പില്ല അവരും അവരുടെ ദൈവവും വേറെ ഒന്നും അവരുടെ സത്യമായിട്ട് അവർ കരുതണില്ല ഉടമ്പടി വർക്ക് ചെയ്യേണ്ടത് അങ്ങനെയാണ് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഉടായ്പോണെങ്കിൽ ദൈവത്തെ അറിയാൻ പറ്റും ഇപ്പം നിങ്ങളുടെ കാര്യം ഉടായ്പ ആയിട്ട് മാറും ഈ ദിവസങ്ങളിലുള്ള വേറൊരു സാക്ഷിയോ എനിക്കിഷ്ടപ്പെട്ടത് ജസ്തിൻ്റെ സാക്ഷ്യമാണ് കടപ്പക്കര കൊല്ലം കടപ്പക്കര ജസ്തിൻ്റെ സാക്ഷിയാണ് അതായത് മുപ്പത് വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് അദ്ദേഹം വീടില്ല അദ്ദേഹം വീട് കിട്ടി ഉടമ്പടി അതല്ല പ്രശ്നം അയാൾക്ക് നാൽപ്പത്തി വയസ്സുണ്ട് വൈഫിന് കൂടെ കൂടെ ആഘോഷം സംഭവിക്കുന്നുണ്ട് രണ്ടാമത്തെ കുഞ്ഞിന് അഘോഷനാണ് മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം ആഘോഷം സംഭവിച്ചു അപ്പോൾ അതിന് ശേഷം അദ്ദേഹം ഉടമ്പടി എടുക്കും ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് അയാൾ പറയണത് ഈ ജീവൻ്റെ തന്തു പൊക്കളല്ലേ അതുകൊണ്ട് ഞാൻ ഉടമ്പ എടുത്ത് കഴിഞ്ഞാൽ അവൾ പ്രഗ്നൻ്റ് ആയപ്പോൾ അവളുടെ പൊക്കിൽ കൊണ്ടുവന്ന് ഞാൻ ഉടമ്പടി തേരം പുരട്ടി അത് സാക്ഷ്യമാണത് അത് ഭർത്താവിൻ്റെ സാക്ഷ്യമാണ് ഭാര്യയുടെ പൊക്കൽ കൊടിയിൽ ഉടമ്പടി തേരം പുരട്ടു ഉടമ്പടി തേലം പുരട്ടി കഴിഞ്ഞാൽ പിന്നെ ആപോർഷൻ ഇല്ല തീർന്നു അത് അമ്മ ആ വിഷയം ഏറ്റെടുത്തു കാര്യം നമ്മളത് അമ്മക്ക് ഏൽപ്പിച്ചല്ല പക്ഷേ പുരട്ടുമ്പോഴൊക്കെ നിങ്ങൾക്കറിയാം നിങ്ങളിങ്ങനെ വെളിച്ചെണ്ണ ചേച്ചി കുളിക്കാൻ പോളെ പോലെ പുരട്ടരുത് അതതിൻ്റെ ആക്ടിവേഷൻ പ്രിൻസിപ്പിളുണ്ടേ വിശ്വപ്രവാണം ചെല്ലിയിട്ട് ദൈവത്തെ സ്നേഹിക്കണമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വിശ്വസിക്കണമെന്ന് ഉറപ്പുവരുത്തിയിട്ട് വളരെ സദ്യചാണ് ആ വിഷയം ചെയ്യണത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു പിന്നെ ഡോക്ടർ പറഞ്ഞു എട്ടാം മാസം ഡോക്ടർ പറഞ്ഞു ആയിരത്തി ഒരുന്നൂറ് ഗ്രാമേ ഉള്ളൂ ഇൻക്യുബേറ്ററിൽ നേരത്തെ ഓപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ട് ഇൻകുബേറ്ററിൽ വെക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ഭയങ്കര ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപയാവും ഇൻക്യുബേറ്ററിൽ വെച്ച് കൊച്ചർ വളർത്തിക്കഴിഞ്ഞാൽ വെയിറ്റ് വെപ്പിച്ചെടുത്താൽ അപ്പോൾ യോഗം പറയാം അതൊന്നുമില്ല ഡോക്ടറെ കൊച്ചിന് ആ സമയമാകുമ്പോൾ വെയിറ്റ് വെക്കുകയുള്ളൂ എൻ്റെ മനസ്സിൽ എന്തായിരിക്കണം അമ്മ അതിനെ വെയിറ്റ് വെപ്പിച്ചുള്ളതാണ് പിന്നെ ഒരാഴ്ചകളിൽ രണ്ടായി രണ്ടായി രണ്ട് എണ്ണൂറായി പെട്ടെന്ന് പ്രസവിച്ചു ആ കറക്റ്റ് പത്ത് ആയപ്പോൾ ആൾ പ്രസവിച്ചു നല്ല ഉഗ്രം കുഞ്ഞ് അതായത് ഇത് ഈ വിശ്വാസ യാത്രയാണ് യാത്രയാണിതേ ഒരപ്പൻ്റെ വിശ്വാസ യാത്രയാണ് സ്വന്ത ജീവിത പങ്കാളിയുമായിട്ട് കുഞ്ഞുങ്ങളുമായിട്ടുള്ള അപ്പൻ്റെ ഇതൊക്കെ ചെറുപ്പകാരാണ് മനസ്സിലാക്കണം ചെറുപ്പക്കാരൊക്കെ ഇന്ന് എത്ര എത്രയോ സുന്ദരമായ രീതിയിലാണ് അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലെ വിശ്വാസത്തെ ഉടമ്പടി വഴി ആപ്ലിക്കേറ്റ് ചെയ്യണത് നമ്മളെ ഞെട്ടിച്ചു കളയുക അതുകൊണ്ട് ഞാനീ പറഞ്ഞ സാക്ഷ്യങ്ങളെല്ലാം നോക്കുക ഇതെല്ലാം ഒരു സാധാരണ മനുഷ്യരുടെ സാക്ഷ്യങ്ങളാണ് സാധാരണ മനുഷ്യരെ എത്ര വിശ്വാസത്തോടു കൂടിയാണ് ഉടമ്പടിയെ ആക്ടിവേറ്റ് ചെയ്യണത് ദൈവം അവരോട് സത്യസന്ധമായിട്ട് ഇൻട്രാക്ട് ചെയ്യണത് അതിന് ഇവയും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് എന്തുകൊണ്ടാണ് ഇവനീ പൊക്കിക്കോഴിയിലൊക്കെ കൊണ്ടുപോയി ഉടമ്പടി തൈലം പൂശുമ്പോഴേ ദൈവം അത് ഏറ്റെടുക്കാൻ കാരണമുണ്ട് അവൻ ഇവിടെ പറഞ്ഞിരിക്കണ കാര്യം ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ ഈ പത്രം കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഞാൻ നോക്കും ഈ പത്രം ആർക്കാണ് കിട്ടണത് എനിക്കൊരു നിർബന്ധമുണ്ട് കർത്താവിനെ അറിയാത്തവരാണോ എന്ന് അറിയണം അറിയാത്തവരാണെങ്കിൽ മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ എന്നാണ് അതാണ് വിഷയം കർത്താവിനെ അറിയാത്തവരാണെന്ന് ഞാൻ ഉറപ്പുവരുത്തിയിട്ടാണ് ഈ പത്രം പ്രാർത്ഥിച്ച് കൊടുക്കണതേ അവർ കർത്താവിനെ അറിയാൻ വേണ്ടി ഇങ്ങനെയുള്ളവർ ദൈവം അറിയാതിരിക്കുമോ ശ്രുതികട്ടെ ശ്രുതികട്ടെ പരിശുദ്ധ പരമധി വിരണത്തിന് ഇവിടെ ഒരു സത്യസന്ധമായ ഇതുപോലെ ഉടമ്പടി ആക്ടിവിറ്റ് ചെയ്താൽ നിങ്ങളൊരു ഫ്രഷ് ഹാൻഡാണെങ്കിൽ പോലും ആദ്യമായിട്ടും ഈശ്വരൻ അറിയുന്നവരാണെങ്കിൽ പോലും കർത്താവ് നിങ്ങളോട് ഉടമ്പടിയിലൂടെ മറുപടി പറയും പല ആൾക്കാരുടെ ഉടമ്പടി ലാഗ് ചെയ്യണത് പകുതി ചെയ്ത് ഈ വവ്വാര് ചപ്പണ പോലെ ഉടമ്പടി എടുത്തിട്ടാണ് പല വവ്വാ ചപ്പണ വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ പകുതി ചപ്പുമ്പോൾ തന്നെ അത് ഒടിഞ്ഞത് അല വീഴും പിന്നെ നോക്കുമ്പോൾ പകുതി ചപ്പിയിരിക്കണേ കാണാം പകുതി ചപ്പി ഉടമ്പടിയാണ് പല ആൾക്കാരുടെയും പവർ ചപ്പി ഉടമ്പടി എന്ന് പറയും എന്താ കാര്യം വെച്ചാൽ ഇവർ പകുതി ചെയ്യും ചിലത് ചെയ്യും ചിലത് ചെയ്യത്തില്ല ചിലത് ഭംഗിയാട് ചെയ്യും ചില ചെയ്തെന്ന് ഒപ്പിച്ചു വരത്തും അങ്ങനെ അങ്ങനെ പോയ ഉടമ്പടികളാണ് ഇതെല്ലാം നിങ്ങൾക്ക് രണ്ടാമത് സമ്പൂർണ്ണമായിട്ട് ദൈവസ്നേഹത്തോടു കൂടി ചെയ്യാനുള്ള അഭിഷേകത്തിനായി ശ്രുതികേണ്ട ഹലലീയ ഉടമ്പടി നിബന്ധനകൾ ദൈവ സ്നേഹത്തോടെ വിശ്വസ്തയോടെ ചെയ്യാനുള്ള അഭിഷേകം ഈ ആരാധനയോട് ഞങ്ങൾക്ക് നൽകണമേ ഈശോ ലോകത്തിന് കൊടുക്കുവാൻ ഞങ്ങളെ പ്രത്യേകമായി രണ്ടെടുത്ത് അഭിഷേകം ചെയ്യണമേ മഹത്തോ ആരാധന പരിശുദ്ധ പരമ ദിവരണത്തിന് ആദ്യം എന്റെ മക്കള് പ്രാർത്ഥിക്കേണ്ടത് കർത്താവിന് കൈമാറാനുള്ള സുവിശേഷത്തിന്റെ സ്വർഗത്തിന്റെ ഉപകരണമായി നിങ്ങളെ മാറ്റാൻ വേണ്ടി പ്രാര്ത്ഥിക്കുക കർത്താവർത്തേ സ്വർഗത്തിന്റെ ഉപകരണമായി സ്വർഗത്തിന്റെ ഉപകരണമായി എന്നെ അഭിഷേകം ചെയ്യണമേ എന്നെ അഭിഷേകം ചെയ്യണം അങ്ങനെ അറിയാത്ത അറിയിക്കുവാൻ അറിയിക്കുവാൻ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാൻ ആഴപ്പെടുത്തുവാൻ ഞാൻ ദൈവസിംഹത്തോടെ പ്രവർത്തിക്കുവാൻ ദൈവ സ്നേഹത്തോടെ പ്രവർത്തിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേകം നമ്മൾ സജിയായാലും ആരായാലും അവിടെ വില എങ്ങനെയാണ് അവർ നിങ്ങൾക്ക് മനസ്സിലായില്ലേ മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ ഞാൻ എക്സ്പോർട്ട് ക്വാളിറ്റി ആക്കും എന്നാണ് ഈശോ പറഞ്ഞത് സ്വർഗീയ വിനിമയത്തിനായി ഞാൻ ഒരുക്കി വെക്കും അതിൻ്റെ വില കൂടിയെന്ന് എൻ്റെ അർത്ഥം അപ്പോൾ കൈമാറ്റത്തിലൂടെയും മറ്റു വരുമ്പോഴും യേശുവിനെ ഏറ്റുപറയുന്നതിലൂടെയുമാണ് നമ്മൾ യേശുവിനേറ്റുപറയാത്ത ഒരു പ്രവർത്തനങ്ങളിലും ദൈവത്തിന് യാതൊരുവിധ ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല സഭയിലൊക്കെ എന്തുമാത്രം സാമൂഹ്യ പ്രവർത്തനം നടക്കണതാണ് പക്ഷേ അതിലൊന്നും യേശുവിനെ അവർ ഏറ്റുപറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല പലരും പല പല പ്രവർത്തനങ്ങളിലും ചില അച്ഛന്മാർ ലോഹ ഒരിക്കലും ഉപയോഗിക്കാറില്ല നിങ്ങളുടെ വീടുകളിലൊക്കെ വരും ഇടവ് ഉപയോഗിക്കുകയാണ് ലോഹയൊക്കെ ഇടാതെ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ് യേശുവിനത് ഏറ്റുപയുക അവരങ്ങനെയുള്ളവർ നിങ്ങളെ സ്വീകരിക്കേണ്ട ഒരു കാര്യമില്ല എന്താ കാര്യം അവരോട് പറയണം നിങ്ങളിത് ഇത് ഈ വസ്ത്രമൊക്കെ ഇട്ടിരിക്കേണ്ടത് കർത്താവിന് ഏറ്റുപറയാൻ വേണ്ടിയാണ് നിങ്ങൾക്കത് പേടിയാണ് അതാ പ്രശ്നം ഞങ്ങളുടെ മുമ്പിൽ അവർക്ക് ഞാൻ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകനാണെന്ന് അറിയാനുള്ള അറിയിക്കാനുള്ള ബുദ്ധിമുട്ടേണ്ടത് മാനസിക ബുദ്ധിമുട്ട് നമുക്ക് അവരുടെ സ്വാതന്ത്ര്യമില്ല അതൊക്കെ ഒരു എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം നിങ്ങളെ വിശ്വാസിക്കണം അതൊരു കാര്യമില്ല അങ്ങനെയുള്ള ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ അപ്പം നിങ്ങളോർക്കും ലോഹയിലാണ് അച്ഛൻ ഇരിക്കണം എന്ന് അങ്ങനെയല്ല അച്ഛനെന്ന് പറയുമ്പോൾ ഈ സമൂഹത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ ഒരു അടയാളമായിട്ട് ഒരു വിശുദ്ധ വസ്ത്രം കൊടുത്തിട്ടുണ്ട് അത് മാനിച്ച് ശുശ്രൂഷ ചെയ്യുമ്പോൾ അത് ക്രിസ്തുവിനെയാണ് അവർ കൈമാറണത് അല്ലെങ്കിൽ പാൻസും കോട്ടിട്ട് ജോലി ചെയ്യാൻ ആർക്കാൻ പറ്റാത്തത് അരിസ്തുവിനെ കൈമാറണ നിന്ന ഉറപ്പിക്കണത് അവരവിടെ നിന്ന് കൈമാറും ചിലപ്പോൾ ലക്ഷണം കൊടുക്കുമായിരിക്കും പക്ഷെ കഥയില്ല അപ്പോൾ മനുഷ്യരുടെ മുമ്പിൽ എൻ്റെ നാമത്തിൽ ഒരു ക്ലാസ് പച്ചവെള്ളമാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കർത്താവിന് നാമത്തിൽ കൊടുക്കണം ക്രിസ്തു മഹത്തപ്പെടുന്ന മക്കളെ ഉടമ്പടിയിൽ ആത്യന്തികമായ ലക്ഷ്യം അതാണ് അതിപ്പോൾ ഓരോരുത്തരും കണ്ടില്ലേ നിങ്ങളെ ആ സാക്ഷ്യം പറഞ്ഞ ഓരോരുത്തരെയും അവരുടെ ജീവിതത്തിൽ വിശേഷ വിദ്യയായി അവർ ക്രിസ്തുവിനെ ഏറ്റു പറയുമ്പോഴേ തീർച്ചയായിട്ടും അവർ മഹത്വപ്പെടുത്തുന്നു കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു കർത്താവിനെ മഹത്വപ്പെടുത്തിയാൽ എന്താ സംഭവിക്കണത് ദൈവം നമ്മളെയും മഹത്വപ്പെടുത്തും അത് അങ്ങോട്ടുള്ള ഒരു ഉഭയകക്ഷി ഇടപെടലാണ് ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തിയാൽ ദൈവം നമ്മളെയും മഹത്വപ്പെടുത്തും പിതാവ് ഭൂമിയിൽ ഞാൻ അങ്ങേയും മഹത്വപ്പെടുത്തി ഞാൻ ആകയാൽ അങ്ങേപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ ഈശ പ്രവർത്തിച്ചല്ലേ അപ്പം ഈ ഭൂമിയിൽ മഹത്വപ്പെടുത്തുന്നത് എന്താണ് മനുഷ്യരുടെ മുമ്പിൽ കർത്താവിനെ ഏറ്റു ഉടമ്പടിയിൽ ഒത്തിരിയേറെ അവസരങ്ങളാണ് അതല്ല അല്ലാതെ നിങ്ങളെ പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥന മാത്രം തരൂ ഇട്ടത്തെ കുത്തിയിരുന്ന് പിച്ചപ്പോ പറഞ്ഞ് ഇരിക്കരുത് ഞാൻ പതിലുണ്ട് കാര്യം അത് ദൈവത്തിന് വേണ്ടി ദൈവസ്നേഹത്തോടെ പ്രവർത്തിക്കുന്ന സുവിശേഷത്തിൻ്റെ സാക്ഷികളാക്കി തീർക്കുന്ന ഈ കാലഘട്ടങ്ങളിലെ ദൈവിക നടപടിക്രമവും പദ്ധതിയും സ്വർഗത്തിൻ്റെ പദ്ധതിയുമാണ് ഉടമ്പടി ശ്രദ്ധിക്കേണ്ട ഹലീയ ണത്തിന് പരിശുദ്ധ പരമദിവ്യത്തിന് ആരാധനയും പുകഴ്ചയും പരിശുദ്ധ പരമദിവ്യ കാരണത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരുന്നു സ്ഥലോ എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ അഭിഷേക ശുശ്രൂഷയ്ക്ക് പ്രവേശിക്കുക രോഗസൗഖ്യ പ്രാർത്ഥന ആരംഭിക്കുന്ന സമയമാണ് രോഗസൗഖ്യ പ്രാർത്ഥന സമയത്ത് ഓരോ സമയത്ത് നിങ്ങളെ കൈകൾ വെച്ച് പ്രാർത്ഥിക്കണം രോഗമുള്ളെടുത്ത് കർത്താവിന്ദിന് ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കർത്താവിന്ദിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ മക്കളെ കർത്താവ് നിന്ന് തിരുമുറിപാർന്ന് ഫലത്തും കയ അങ്ങനെ മക്കളുടെ സ്ഥിരശുര പ്രാർത്ഥിക്കുന്ന സന്തുബന്ധങ്ങളിലും വംസപ്പെസ്സുകൾ രക്തം ഞരമ്പുകളിൽ ശരീര കോശങ്ങളിലും ആന്തരിക അവയവങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും പെസ്സുകളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ മാർഗരോഗങ്ങൾ തീരവേദികൾ യേശു ക്രിസ്തുവിനും നാമത്തിൽ മാറിപ്പോകട്ടെ ശ്രുതികട്ടെ ഹലേരി

നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഈ ആഴ്ചയിൽ ഉടമ്പടി എടുത്തവരോ എടുക്കാൻ പോകുന്നവരോ അവിടെ ജീവിത മണ്ഡലങ്ങളെല്ലാം അവർക്ക് വിന്നില്ല എന്ന കണ്ണീരോടെ എന്ന വിശ്വാസത്തോടെ ഈശ്വരോട് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ ദൈവിക മാധ്യസ്ഥത്തിലാണ് ഉടമ്പടി പുലരുന്നത് അമ്മയെ പരിശുദ്ധ അമ്മയും ജോലിയില്ലാത്തവർ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു സൂചിക്കല മക്കളെ അമ്മ പരിശുദ്ധ വീടില്ലാത്തവർ പ്രാർത്ഥിക്കുന്നു വിസ ലഭിക്കാത്തവർ പ്രാർത്ഥിക്കുന്ന പരീക്ഷ തോക്കുന്നവർ പ്രാർത്ഥിക്കുന്ന പരീക്ഷ എഴുതാൻ പോകുന്നവർ ഇൻ്റർവ്യൂ അഭിമുഖീകരിക്കുന്നവർ യാത്ര ചെയ്യാൻ പോകുന്നവർ വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർ വിദേശയാത്ര കുടുങ്ങിപ്പോയവർ ജയിലിൽ അകപ്പെട്ട മക്കൾ പലതരത്തിലുള്ള സാമ്പത്തിക തടസ്സങ്ങളുള്ളവർ വീട്ട് തടസ്സങ്ങളുള്ളവർ കർത്താവ് അവർക്ക് അവരിപ്പോൾ കണ്ണിനോട് അങ്ങോട്ട് തിരിച്ചു തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ദയമേ അങ്ങനെ കർത്താ കുഞ്ഞുങ്ങളെല്ലാത്തും പ്രാർത്ഥിക്കുന്നുണ്ട് വിവാഹമത്വർ പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവ് പലതരത്തിലുള്ള ഡൈവേഴ്സ് അവൻ്റെ വക്കിലെത്തിക്കുന്നവരും അവൻ്റെ കേസ് നടക്കുന്നവരും പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ തിരുമനം സ്വീകരിക്കാൻ അവരുടെ മനസ്സൊരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കണ്ണ ചെറിയട്ടെ ദൈവത്തിൻ്റെ കണ്ണ ചെറിയട്ടെ കർത്താവ് വരുമാനം മുട്ടിപ്പോയവർ വരുമാനം മുട്ടിപ്പോയവർ ചെയ്തവരുക്കൊണ്ടിരിക്കും വരുമാനങ്ങൾക്ക് വരുമാനം മാർഗമില്ലാതെ വിഷമിക്കുന്നവർ കർത്താവ് എല്ലാ എല്ലാത്തരത്തിൽ വിഷമം അനുഭവിക്കുന്ന കർത്താവ് കണ്ണിലൂടെ പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവം അവരെല്ലാമേലെല്ലാം കർത്താവിൻ്റെ കണ്ണ ചെറിയെന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കൃപചൊരു കർത്താവ് ഭർത്താവ് മരിച്ചുപോയവർ ജീവിത പങ്കാളി മരിച്ചു പോയവർ അകന്ന് താമസിക്കുന്നവർ മക്കളില്ലാത്തവർ മക്കൾക്ക് അപകടം ഒരു കർത്താവ് പലതരത്തിലുള്ള വിഷമം അനുഭവിക്കുന്നവർ കണ്ണിനൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവ് നിരവശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ് പലതരത്തിലുള്ള സാമ്പത്തിക സ്ഥാപനങ്ങളുടെ കേസുള്ളവർ കർത്താവ് തടസ്സങ്ങളുള്ളൊരു കർത്താവ് ലോൺ കിട്ടാത്തൊരു കർത്താവരെല്ലാം പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവം എന്ത് ചെയ്യണം ആരും സഹായിക്കും എന്നറിയാൻ പാടില്ലാത്ത കർത്താവ് വിഷമിക്കുന്ന മക്കൾ കണ്ണിനോട് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കരുണ ചെരുവിൻ്റെ ശ്രുതികളുടെ ദുരിതങ്ങളെ ഹലിയുരിതെ